Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ നാലാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലും അതേപോലെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. മെക്സിക്കോയുടെ പുതിയ പ്രസിഡന്റ് ആരെന്നാണ്? എന്താണ് മെക്സിക്കോയുടെ മെക്സിക്കോയുടെ പുതിയ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ക്ലൗഡിയ ഷെർബോം പർഡോയാണ്. എന്താണ് മെക്സിക്കോയുടെ മെക്സിക്കോയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, മെക്സിക്കോയുടെ മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് കൂടിയാണ് ആരാണ്? ക്ലൗഡിയ. എന്താണ് മെക്സിക്കോയുടെ മെക്സിക്കോയുടെ ആദ്യ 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 വനിത ആദ്യ വനിതാ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? അതും ക്ലൗഡിയ പർദോ തന്നെയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്, ഒരു പ്രസിഡന്റിന്റെ അപ്പോയിന്റ്മെന്റ് ആണ്. മെക്സിക്കോയുടെ പുതിയ പ്രസിഡന്റ് ആണ്. മെക്സിക്കോയുടെ മെക്സിക്കോയുടെ പുതിയ പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ക്ലൗഡിയ. ആരാണ്? ക്ലൗഡിയ ഷെയ്ബോം പർദോയാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേശവദേവ് കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത് ആരായിരുന്നു? അത് ദേശമംഗലം രാമകൃഷ്ണനായിരുന്നു. ആരാണ്? ദേശമംഗലം രാമകൃഷ്ണനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താണ് കേശവദേവ് കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കേശവദേവ് ഡയാബസ്ക്രീൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. സി ജെ ജോൺ ആണ്. ആരാണ്? സി ജെ ജോൺ ആണ്. സി ജെ ജോൺ ആണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് പുരസ്കാരമാണ്? ഡയാബസ്ക്രീൻ പുരസ്കാരത്തിന് അർഹനായത്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പുരസ്കാരം എന്ന് കൂടി ഓർത്തു വെക്കണം. എന്താണ്? മികച്ച ആരോഗ്യ വിദ്യാഭ്യാസത്തിനുള്ള പുരസ്കാരമാണ്. എന്താണ്? മികച്ച ആരോഗ്യ വിദ്യാഭ്യാസത്തിന് നൽകുന്ന പുരസ്കാരമാണ് ഡയാബസ്ക്രീൻ പുരസ്കാരം. അപ്പോൾ ഈ ഒരു പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത് ആരാണ്? അത് സി ജെ ജോൺ ആണ്. ഇനി പുരസ്കാരങ്ങളുടെ സമ്മാനത്തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. അമ്പതിനായിരം രൂപയാണ്. എത്രയാണ്? അമ്പതിനായിരം രൂപയാണ് ഈ ഒരു പുരസ്കാരങ്ങളുടെ സമ്മാനത്തുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ദേശമംഗലം രാമകൃഷ്ണനായിരുന്നു. പുരസ്കാരങ്ങളുടെ സമ്മാനത്തുക എത്രയാണ്? അമ്പതിനായിരം രൂപയാണ്. അതേപോലെ തന്നെ ഡയാബസ്ക്രീൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സി ജെ ജോൺ ആണ്. ആരാണ്? സി ജെ ജോൺ ആണ് ഡയാബസ്ക്രീൻ പുരസ്കാരത്തിന് അർഹനായത്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്, ദുബായ് ആണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരനായ കൃഷ്ണ, ആരാണ്? കൃഷ്ണ കൻഹായുടെ, എന്താണ്? കൃഷ്ണ കൻഹായുടെ ഏറ്റവും പുതിയ ശേഖരമായ the golden Krishna, എന്താണ്? The golden Krishna, the golden Krishna പ്രദർശനത്തിന് വേദിയായത് എവിടെയാണ്? ദുബായ് ആണ്. ദുബായ് ആണ് ഈ ഒരു പ്രദർശനത്തിന് വേദിയായത്. എന്തിനെയാണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ള ചിത്രകാരനായിട്ടുള്ള ആരാണ്? കൃഷ്ണ കൻഹ. ആരാണ്? കൃഷ്ണ കൻഹായുടെ ഏറ്റവും പുതിയ ശേഖരമാണ്. എന്താണ് പേരെന്ന് ഓർത്തു വെക്കുക, the golden Krishna. എന്താണ്? The golden Krishna പ്രദർശനത്തിന് വേദിയായത് ദുബായി ആണ്. ഈ ഒരു പ്രദർശനത്തിൽ തിരുപ്പതി ബാലാജിയുടെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം കൊണ്ട് നിർമ്മിച്ച രൂപകൽപ്പന ചെയ്ത ചിത്രം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിത്രമാണ് ഈ ഒരു പ്രദർശനത്തിൽ ഏറ്റവും ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള വസ്തുത. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരനായ കൃഷ്ണ കൻഹായുടെ ഏറ്റവും പുതിയ ശേഖരമായ എന്താണ്? The golden Krishna, the golden Krishna പ്രദർശനത്തിന് വേദിയായത് ദുബായി ആണ്. അടുത്ത പോയിന്റ് ഇതാണ്. സേവനത്തിനും ഇടപാട് കോളുകൾക്കുമായി കേന്ദ്രം ആരംഭിച്ച പുതിയ മൊബൈൽ നമ്പർ സീരീസ് ഏത് നമ്പറിലാണ് തുടങ്ങുന്നതെന്നാണ്. ഏത് നമ്പറിലാണ്? നൂറ്റി അറുപത് നൂറ്റി അറുപത് എന്ന് തുടങ്ങുന്ന നമ്പർ സീരീസ് ആണ് ഉണ്ടാവുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക. ഇനിയുള്ള സേവനത്തിനും ഇടപാട് കോളുകൾക്കുമായിട്ടാണ് കേന്ദ്രം ഈ ഒരു നമ്പർ, ഈ ഒരു സീരീസിൽ തുടങ്ങുന്ന നമ്പർ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ എന്താണ് നൂറ്റി നാൽപ്പത് എന്ന് തുടങ്ങുന്ന കോളുകൾ നമുക്ക് വരാറുണ്ട്. എന്താണ് കസ്റ്റമർ കെയറിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കോൾ ഏതാണ്, ആവശ്യമില്ലാത്ത കോൾ ഏതാണെന്ന് നമുക്കറിയില്ല. അതായത് നൂറ്റി നാൽപ്പത് തൊട്ട് ഇങ്ങനെ തുടങ്ങുന്ന ഒരു പത്തക്ക നമ്പർ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിൽ ആവശ്യമുള്ളത് ഏതാണ്, ആവശ്യമില്ലാത്തത് ഏതാണെന്നൊന്നും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് എന്താണ് കേന്ദ്രം നൂറ്റി അറുപതിൽ തുടങ്ങുന്ന നൂറ്റി അറുപതിൽ തുടങ്ങുന്ന ഒരു നമ്പർ സീരീസ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനിയുള്ള സേവനത്തിനും ഇടപാടുകൾക്ക് വേണ്ടിയിട്ടുള്ള കോളുകൾ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം അത് എത്രയിലായിരിക്കും തുടങ്ങുന്നത്, നൂറ്റി അറുപത് നൂറ്റി അറുപത് എന്ന് തുടങ്ങുന്ന നമ്പർ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ നമ്പർ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അത് ആവശ്യമുള്ള കോളാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഈ നൂറ്റി നാൽപ്പതിൽ തുടങ്ങുന്ന നമ്പറിൽ ആവശ്യമുള്ളത് ഏതാണ്, ആവശ്യമില്ലാത്തത് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നൂറ്റി അറുപത് എന്നുള്ള നമ്പർ ആര് കൊണ്ടുവന്നത്, കേന്ദ്രം ആരംഭിച്ചത്. അപ്പോൾ അത് ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. സേവനത്തിനും ഇടപാട് കോളുകൾക്കുമായി കേന്ദ്രം ആരംഭിച്ച പുതിയ മൊബൈൽ നമ്പർ സീരീസ് തുടങ്ങുന്നത് ഏത് നമ്പറിലെന്നാണ്, ഏത് നമ്പറിലാണ്? നൂറ്റി അറുപത് എന്ന നമ്പറിലാണ് ഈ ഒരു സീരീസ് ആരംഭിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ബിംസ്റ്റെക് രാജ്യങ്ങളിൽ നിന്നുള്ള പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ ഇന്ത്യയിൽ ഡോക്ടറൽ ഗവേഷണം നടത്താൻ പ്രാപ്തമാക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച സംവിധാനം ഏതെന്നാണ്. എന്താണ് ആ സംവിധാനത്തിന്റെ പേരെന്ന് ഓർത്തു വെക്കുക. എന്താണ്? ബിംറൻ. എന്താണ്? ബിംറൻ എന്നുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു സംവിധാനം എന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. എന്താണ് ബിംസ്റ്റെക്? എന്താണ് ബിംസ്റ്റെക്? ബിംസ്റ്റെക്കിന്റെ ഫുൾ ഫോം എന്താണെന്ന് നോക്കാം. എന്താണ്? Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation എന്നുള്ളതാണ് ബിംസ്റ്റെക്കിന്റെ ഫുൾ ഫോം. അപ്പോൾ ഈ ബിംസ്റ്റെക് രാജ്യങ്ങളിൽ നിന്നുള്ള പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ ഇന്ത്യയിൽ ഡോക്ടറൽ ഗവേഷണം നടത്താൻ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെന്റ് രൂപീകരിച്ചതാണ് എന്ത്? ബിംറൻ എന്നുള്ള ബിംറൻ എന്നുള്ള സംവിധാനം. അപ്പോൾ ബിംറനിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? BIMSTEC India Marine Research Network എന്നുള്ളതാണ് എന്താണ് ബിംറനിന്റെ ബിംറനിന്റെ ഫുൾ ഫോം. അപ്പൊ നമ്മൾ ചർച്ച ചെയ്തത് ഒരു സംവിധാനത്തെ കുറിച്ചാണ്. എന്താണ്? ബിംറൻ എന്നുള്ള സംവിധാനത്തെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ സംവിധാനം എന്ന് ഓർത്തു വെക്കുക. എന്താണ്? ബിംസ്റ്റെക് രാജ്യങ്ങളിൽ, അതായത് ഏതിലാണ്? Bay of Bengal Initiative for Multi Sectoral Technical and Economical കോഓപ്പറേഷനിലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ ഇന്ത്യയിൽ ഡോക്ടറൽ ഗവേഷണം നടത്താൻ പ്രാപ്തമാക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് രൂപീകരിച്ച സംവിധാനമാണ് എന്ത്? ബിംറൻ എന്നുള്ള സംവിധാനം. ബിംറനിന്റെ ഫുൾ ഫോം പ്രത്യേകം ഓർത്തു വെക്കണം. എന്താണ്? BIMSTEC India Marine Research Network എന്നുള്ളതാണ് എന്താണ് ബിംറനിന്റെ ഫുൾ ഫോം. വീണ്ടും ഒരു ഓൺലൈൻ സംവിധാനത്തെക്കുറിച്ചുള്ള പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുട്ടികൾക്കും കൗമാരക്കാർക്കും പഠന ഇതര പുസ്തകങ്ങളുടെ ലഭ്യത വർദ്ധിപ്പിക്കാനായി സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പും നാഷണൽ ബുക്ക് ട്രസ്റ്റുമായി ചേർന്ന് ആരംഭിക്കുന്ന സംവിധാനമാണ് എന്ത്? രാഷ്ട്രീയ ഇ പുസ്തകാലയ. എന്താണ്? രാഷ്ട്രീയ ഇ പുസ്തകാലയ എന്നുള്ള സംവിധാനമാണ് ആരംഭിക്കാൻ പോകുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ സംവിധാനം എന്ന് ഓർത്തു വെക്കുക. കുട്ടികൾക്കും കൗമാരക്കാർക്കും പഠന ഇതര എന്താണ് പഠന ഇതര പുസ്തകങ്ങളുടെ ലഭ്യത വർദ്ധിപ്പിക്കാനായിട്ട് ആരൊക്കെ ചേർന്നാണ്? സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പും നാഷണൽ ബുക്ക് ട്രസ്റ്റുമായി ചേർന്ന് ആരംഭിക്കുന്ന സംവിധാനമാണ് എന്ത്? രാഷ്ട്രീയ എന്താണ് രാഷ്ട്രീയ ഇ പുസ്തകാലയ എന്നുള്ള സംവിധാനം. ഇനി ചൈനയുടെ ഒരു ദൗത്യത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് ലാൻഡ് ചെയ്ത ചൈന ദൗത്യം ഏതെന്നാണ്? ഏതാണ്? ചാങ് ഇ സിക്സ് ആണ്. എന്താണ്? ചന്ദ്രന്റെ ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് വിദൂര ഭാഗത്ത് എന്താണ്? Far side of the moon. എവിടെയാണ്? ഫാർ സൈഡ് ഓഫ് മൂൺ ആണ്. എവിടെയാണ് ലാൻഡ് ചെയ്തതെന്ന് ഓർത്ത് വെക്കുക. വിദൂര ഭാഗത്ത് ലാൻഡ് ചെയ്ത ചൈന ദൗത്യം ഏതാണ്? ചാങ് ഇ സിക്സ് ആണ്. ഇനി ഈ ഒരു ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് കൂടി ഓർത്തു വെക്കണം. ചന്ദ്രന്റെ വിദൂര ഭാഗത്താണ് വിദൂര ഭാഗത്താണ് ലാൻഡ് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ വിദൂര ഭാഗത്ത് നിന്നുള്ള സാമ്പിളുകൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് ലാൻഡ് ചെയ്ത ചൈന ദൗത്യം ഏതാണ്? ചാങ് ഇ സിക്സ് ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ചൈനയിൽ നിന്നും വിക്ഷേപിച്ച ചൈനയിൽ നിന്നും വിക്ഷേപിച്ച പാകിസ്ഥാനിന്റെ ഉപഗ്രഹമാണ്. എന്താണ്? പാകിസ്ഥാനിന്റെ ഉപഗ്രഹമാണ്. എവിടെ നിന്നാണ് വിക്ഷേപിച്ചതെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ചൈനയിൽ നിന്നും വിക്ഷേപിച്ചതാണ്. ഈ ഒരു ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? പാക്സാറ്റ് എം എം വൺ. എന്താണ്? പാക്സാറ്റ് എം എം വൺ എന്നുള്ള ഉപഗ്രഹമാണ്. അപ്പോൾ ഈ ഉപഗ്രഹത്തിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഏത് രാജ്യത്തിന്റെയാണ്? പാകിസ്ഥാനിന്റെയാണ്. പാക്സാറ്റ് പാക്സാറ്റ് എന്തിന്റെയാണ്? പാകിസ്ഥാനിന്റെയാണ്. പാകിസ്ഥാനിന്റെ ഉപഗ്രഹമാണ്. ചൈനയിൽ നിന്നുമാണ് വിക്ഷേപിച്ചതെന്ന് പറഞ്ഞു. എന്താണ് ഈ ഒരു ഉപഗ്രഹത്തിന്റെ പേര്? പാക്സാറ്റ് എം എം വൺ എന്നുള്ള ഉപഗ്രഹമാണ്. ഇനി ഈ ഒരു ഉപഗ്രഹം ഈ ഒരു ഉപഗ്രഹം ചൈനയുടെ ലോങ് മാർച്ച് എന്താണ് ലോങ് മാർച്ച് ലോങ് മാർച്ച് ത്രീ ബി എന്നുള്ള ത്രീ ബി എന്നുള്ള റോക്കറ്റ് വഴിയാണ് ലോഞ്ച് ചെയ്തത്. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ് എന്താണെന്ന് ഓർത്തു വെക്കുക. ചൈനയുടെ long March long March three B എന്നുള്ള റോക്കറ്റ് വഴിയാണ് ഈ ഒരു ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ചൈനയിൽ നിന്നും അടുത്തിടെ വിക്ഷേപിച്ച പാകിസ്ഥാനിന്റെ ഉപഗ്രഹം ഏതെന്നാണ്? ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? പാക്സാറ്റ് എം എം വൺ എന്നുള്ള ഉപഗ്രഹമാണ്. ഇനി എങ്ങനെയാണ് ഈ ഉപഗ്രഹം വിക്ഷേപിച്ചത് എന്നുള്ള കൂടി ഓർത്തു വെക്കുക. ചൈനയുടെ ലോങ് മാർച്ച് ത്രീ ബി എന്നുള്ള റോക്കറ്റ് വഴിയാണ് വിക്ഷേപിച്ചത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അലാസ്കയിൽ വെച്ച് നടന്ന ബഹുരാഷ്ട്ര അഭ്യാസമായ റിംപാക് ട്വന്റി ഫോറിൽ റിംപാക് ട്വന്റി ഫോറിൽ പങ്കെടുത്ത ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? ഏതാണ്? I N S Shivalik ആണ്. ഏതാണ്? I N S Shivalik എന്നുള്ള കപ്പലാണ് പങ്കെടുത്തത്. എന്താണെന്ന് ഓർത്തു വെക്കുക. റിംപാക് ട്വന്റി ഫോർ റിംപാക് ട്വന്റി ഫോറിൽ പങ്കെടുത്ത ഇന്ത്യൻ നാവികസേന കപ്പലാണ്. ഇനി എവിടെ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിംപാക് നടന്നതെന്ന് നമുക്ക് കിട്ടും. എവിടെ വെച്ചാണ്? അലാസ്കയിൽ വെച്ചാണ് നടന്നത്. അലാസ്കയിൽ വെച്ചാണ് നടന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഇന്ത്യയും ജപ്പാനും ചേർന്നുള്ള ഇന്ത്യയും ജപ്പാനും ചേർന്നുള്ള ജിംബെക്സ് എന്താണ്? ജിംമെക്സ് ജിംമെക്സ് ട്വന്റി ഫോർ ജിംമെക്സ് ട്വന്റി ഫോറിലും ആരാണ് പങ്കെടുത്തത്? പങ്കെടുത്ത ഇന്ത്യൻ നാവികസേന കപ്പലാണ് ഏത്? I N S Shivalik. ഏതാണ്? I N S Shivalik. എന്തിലാണെന്ന് ഓർത്തു വെക്കുക, ഇന്ത്യയും ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ജിംമെക്സിലാണ് ജിംമെക്സിൽ ജിംമെക്സ് ട്വന്റി ഫോറിലും ആര് തന്നെയാണ് പങ്കെടുത്തത്? I N S Shivalik തന്നെയാണ് പങ്കെടുത്തത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അലാസ്കയിൽ വെച്ച് നടന്ന ബഹുരാഷ്ട്ര അഭ്യാസമായ RIMPAC twenty four RIMPAC twenty four പങ്കെടുത്ത ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതാണ്? I N S ശിവാലിക്കാണ്. അതേപോലെ തന്നെ ഇന്ത്യയും ജപ്പാനും ചേർന്നുള്ള ജിംമെക്സ് ട്വന്റി ഫോറിലും പങ്കെടുത്ത ഇന്ത്യൻ നാവികസേന കപ്പൽ ഏത് തന്നെയാണ്? I N S Shivalik തന്നെയാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരെന്നാണ്? ആരാണ്? കേദർ ജാദവ് ആണ്. ആരാണ്? കേദർ ജാദവ് ആണ് അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ടി ട്വന്റി ലോകകപ്പിലെ ഉദ്ഘാടന മത്സരം ആരൊക്കെ തമ്മിലുള്ളതായിരുന്നു എന്ന് നോക്കാം. യു എസ് എയും കാനഡയും ചേർന്നുള്ള മത്സരമായിരുന്നു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ടി ട്വന്റി ലോകകപ്പിലെ ഉദ്ഘാടന മത്സരം ആരൊക്കെ ചേർന്നാണ്? യു എസ് എയും കാനഡയും തമ്മിലായിരുന്നു. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത് ആരാണ്? യു എസ് എ ആണ്. യു എസ് എ ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C പുരുഷ ടി ട്വന്റി ലോകകപ്പിലെ ഉദ്ഘാടന മത്സരത്തിൽ ജേതാക്കളായത്. അടുത്ത നമ്മൾ നോക്കുന്ന സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തായ്വാൻ ഓപ്പൺ പുരുഷ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആരെന്നാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തായ്വാൻ ഓപ്പൺ പുരുഷ ജാവലിൻ ത്രോയിൽ പുരുഷ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആരെന്നാണ്? ആരാണ്? ഡി പി മനു ആണ്. ആരാണ്? ഡി പി മനു ആണ് ഈ ഒരു ഇനത്തിൽ എന്താണ് പുരുഷ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത്. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത പോയിന്റ് കൂടി ഇതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക. എന്താണ്? നയന ജെയിംസ്. ആരാണ്? നയന ജെയിംസ്. നയന ജെയിംസ് നയന ജെയിംസ് മലയാളിയായ നയന ജെയിംസ് ഏതിനത്തിലായിരുന്നു സ്വർണ്ണ മെഡൽ നേടിയത്? അത് ലോങ് ജമ്പിലായിരുന്നു. എന്താണ്?
വനിതാ ലോങ് ജമ്പ് മത്സരത്തിൽ ആർക്കാണ്? നയന ജെയിംസിനാണ്. നയന ജെയിംസിനാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് തായ്വാൻ ഓപ്പൺ ചാമ്പ്യൻഷിപ്പിൽ എന്താണ് ലോങ് ജമ്പിലാണ് ആർക്ക്? നയന നയന ജെയിംസിന് ഗോൾഡ് മെഡൽ നേടിയത്. അൻകേഷ് ചൗധരിയും ഗോൾഡ് മെഡൽ നേടിയിരുന്നു. അൻകേഷ് ചൗധരിക്ക് ഏത് ഐറ്റത്തിലാണെന്ന് കൂടി ഓർത്തു വെക്കുക. പുരുഷന്മാരുടെ എണ്ണൂറ് മീറ്റർ ഓട്ടത്തിലാണ്. എത്രയാണ്? എണ്ണൂറ് മീറ്റർ ഓട്ടത്തിലാണ്. പുരുഷന്മാരുടെ എണ്ണൂറ് മീറ്റർ ഓട്ടത്തിലാണ് ആർക്കാണ്? അൻകേഷ് ചൗധരിക്ക് ഗോൾഡ് മെഡൽ ലഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തായ്വാൻ ഓപ്പൺ പുരുഷ ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? ഡി പി മനു ആണ്. അടുത്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ കൈലിയൻ എംബാപ്പയുമായി കരാർ ഒപ്പുവെച്ച സ്പാനിഷ് ക്ലബ്ബ് ഏതെന്നാണ്? ഏതാണ്? റയൽ മാഡ്രിഡ് ആണ്. ഏതാണ്? റയൽ മാഡ്രിഡ് ആണ്. എന്താണ് അടുത്തിടെ കൈലിയൻ എംബാപ്പയുമായി എംബാപ്പയുമായി കരാർ ഒപ്പുവെച്ച സ്പാനിഷ് ക്ലബ്ബ്. അതോടൊപ്പം ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിൽ ഏറ്റവും അധികം ഏറ്റവും അധികം ഗോൾ നേടി ഗോൾഡൻ ബൂട്ട് നേടിയ താരവും കൂടിയാണ് ആര്? എംബാപ്പെ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഫിഫ വേൾഡ് കപ്പിൽ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച യുവ താരവും കൂടിയായിരുന്നു ആര്? എംബാപ്പെ. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ കെയ്ലിയൻ എംബാപ്പയുമായി കരാർ ഒപ്പുവെച്ച സ്പാനിഷ് ക്ലബ്ബ് ഏതാണ്? റയൽ മാഡ്രിഡ് ആണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. മെക്സിക്കോയുടെ പുതിയ പ്രസിഡന്റ് ആരെന്നാണ് ആദ്യം നമ്മൾ നോക്കിയത്. ആരാണ്? ക്ലൗഡിയ ഷെയ്ബോം പർദോയാണ്. എന്താണ്? മെക്സിക്കോയുടെ മെക്സിക്കോയുടെ പുതിയ പ്രസിഡന്റ്. മെക്സിക്കോയുടെ ആദ്യ ആദ്യ വനിതാ പ്രസിഡന്റ് കൂടിയാണ് ക്ലൗഡിയ. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു പുരസ്കാരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ദേശമംഗലം രാമകൃഷ്ണനായിരുന്നു. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേശവദേവ് ഡയാ ബസ്ക്രീൻ പുരസ്കാരം നേടിയത് ആരാണ്? അത് സി ജെ ജോൺ ആണ്. ആരാണ്? സി ജെ ജോൺ ആണ്. മികച്ച മികച്ച വിദ്യാഭ്യാസം, എന്ത് വിദ്യാഭ്യാസമാണ്? ആരോഗ്യ വിദ്യാഭ്യാസത്തിനുള്ള പുരസ്കാരമാണ് എന്ത്? ഡയാ ബസ്ക്രീൻ പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പുരസ്കാരം നേടിയത് ആരാണ്? സി ജെ ജോൺ ആണ്. അപ്പോൾ ഈ പുരസ്കാരങ്ങളുടെ സമ്മാനത്തുക എത്രയായിരുന്നു? അമ്പതിനായിരം രൂപയാണ് ഈ പുരസ്കാരങ്ങളുടെ സമ്മാനത്തുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. ദുബായി ആണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയായിരുന്നു? പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരൻ കൃഷ്ണ കൻഹായുടെ ഏറ്റവും പുതിയ ശേഖരമായ the golden Krishna, എന്താണ് the golden Krishna പ്രദർശനത്തിന് വേദിയായത് ദുബായി ആണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, സേവനത്തിനും ഇടപാട് കോളുകൾക്കുമായി കേന്ദ്രം ആരംഭിച്ച പുതിയ മൊബൈൽ നമ്പർ സീരീസ് ഏത് നമ്പറിലാണ് തുടങ്ങുന്നതെന്നാണ്. നൂറ്റി അറുപത് നൂറ്റി അറുപത് എന്ന് തുടങ്ങുന്ന നമ്പറാണിത്. ഇപ്പോൾ ഏതാ നിലവിലുള്ളത്? നൂറ്റി നാൽപ്പത് എന്നുള്ള തുടങ്ങുന്ന ഒരു നമ്പറാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി മുതൽ എങ്ങനെയായിരിക്കും? നൂറ്റി അറുപത് നൂറ്റി അറുപത് എന്നുള്ള ഒരു നമ്പറാണ് കേന്ദ്രം ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ബിംസ്റ്റെക് രാജ്യങ്ങളിൽ നിന്നുള്ള പി എച്ച് ഡി വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ ഡോക്ടറൽ ഗവേഷണം നടത്താൻ പ്രാപ്തമാക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച സംവിധാനമാണ്. എന്താണ് ഈ സംവിധാനം? ബിംറൻ. എന്താണ്? ബിംറൻ എന്നുള്ള സംവിധാനമാണ് ആരംഭിച്ചിരിക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ്? ഒരു സംവിധാനമായിരുന്നു, ഒരു ഓൺലൈൻ സംവിധാനമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കുട്ടികൾക്കും കൗമാരക്കാർക്കും പഠന ഇതര പുസ്തകങ്ങളുടെ ലഭ്യത വർദ്ധിപ്പിക്കാനായി ആരൊക്കെ ചേർന്നാണ്? സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പും നാഷണൽ ബുക്ക് ട്രസ്റ്റും ചേർന്ന് ആരംഭിക്കുന്ന സംവിധാനമാണ്. സംവിധാനത്തിന്റെ പേരെന്താണ്? രാഷ്ട്രീയ ഇ പുസ്തകാലയ എന്നുള്ളതാണ് ഈ സംവിധാനത്തിന്റെ പേര്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് ലാൻഡ് ചെയ്ത ചൈന ദൗത്യം ഏതെന്നാണ്? ഏതാണ്? ചാങ് ഇ സിക്സ് എന്നുള്ള ചൈന ദൗത്യമാണ്. എന്താണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? വിദൂര ഭാഗത്ത്, ചന്ദ്രന്റെ വിദൂര ഭാഗത്ത് നിന്ന് സാമ്പിളുകൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ദൗത്യത്തിന്റെ ഈ ഒരു ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്തിടെ ചൈനയിൽ നിന്നും വിക്ഷേപിച്ച ചൈനയിൽ നിന്നും വിക്ഷേപിച്ച പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ ഉപഗ്രഹം ഏതെന്നാണ്? ഏതാണ് ആ ഉപഗ്രഹം? പാക്സാറ്റ് എം എം വൺ എന്നുള്ള ഉപഗ്രഹമാണ്. എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? ചൈനയിൽ നിന്നുമാണ് വിക്ഷേപിച്ചത്. ചൈനയുടെ ലോങ് മാർച്ച് എന്താണ്? ചൈനയുടെ long march long march long march long march three B എന്നുള്ള റോക്കറ്റ് വഴിയാണ് ഈ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് അലാസ്കയിൽ വെച്ച് നടന്ന അലാസ്കയിൽ വെച്ച് നടന്ന എന്താണ് ബഹുരാഷ്ട്ര അഭ്യാസമായ റിംപാക് എന്താണ് റിംപാക് ട്വന്റി ഫോർ റിംപാക് ട്വന്റി ഫോറിൽ പങ്കെടുത്ത ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതെന്നാണ്? ഏതാണ് ആ കപ്പല്? എന്താണ്? I N S സിവാലിക്കാണ്. I N S സിവാലിക്കാണ് ഈ ഒരു ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുത്തത്. അതേപോലെ തന്നെ ജപ്പാനും ജപ്പാനും ഇന്ത്യയും ചേർന്നുള്ള അഭ്യാസമായ എന്താണ് ജിമെക്സ് ട്വന്റി ഫോറിലും ആരാണ് പങ്കെടുത്തത്? I N S Shivalik പങ്കെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ്, അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരെന്നാണ്? ആരാണ്? കേദർ ജാദവ് ആണ്. എന്താണ്? കേദർ ജാദവ് ആണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് I C C പുരുഷ ടി ട്വന്റി ലോകകപ്പിലെ ഉദ്ഘാടന മത്സരം ആരൊക്കെ തമ്മിലായിരുന്നു എന്നാണ്. യു എസ് എയും കാനഡയും ചേർന്നായിരുന്നു ഈ മത്സരം. ജേതാക്കളായത് ആരാണ്? യു എസ് എ ആണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് തായ്വാൻ ഓപ്പൺ പുരുഷ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആരെന്നാണ്? ആരാണ്? ഡി പി മനുവാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് തായ്വാൻ ഓപ്പൺ പുരുഷ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത്, അടുത്തിടെ കീലിയൻ എംബാപ്പയുമായി കരാർ ഒപ്പുവെച്ച സ്പാനിഷ് ക്ലബ്ബ് ഏതെന്നാണ്? ഏതാണ്? റയൽ മാഡ്രിഡ് ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ രണ്ട് പോയിന്റ് കൂടി പറഞ്ഞിരുന്നു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിൽ ഏറ്റവും അധികം ഗോൾ നേടി ഗോൾഡൻ ബൂട്ട് നേടിയത് ആരാണ്? എംബാപ്പയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ട് ഫിഫ വേൾഡ് കപ്പിൽ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച യുവ പുരുഷ താരവുമായിരുന്നു ആര്? എംബാപ്പെ. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. അടുത്തിടെ കൈലിയൻ എംബാപ്പയുമായി കരാർ ഒപ്പുവെച്ച സ്പാനിഷ് ക്ലബ്ബ് ഏതാണ്? റയൽ മാഡ്രിഡ് ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുകയില നിയന്ത്രണത്തിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ ബാഡ്മിന്റൺ താരം ആരെന്നാണ്? Option A Lakshya Sen, option B Saina Nehwal, option C P V Sindhu, option D Prakash Padukone. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയിലാദ്യമായി കാട്ടുതീ നേരത്തെ കണ്ടെത്താൻ എ ഐ ആസ്പദമായിട്ടുള്ള സംവിധാനം സ്ഥാപിക്കപ്പെട്ട ടൈഗർ റിസർവ് ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Orang tiger reserve, option B Pench tiger reserve, option C Manas tiger reserve, option D Buxa tiger reserve. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രാജ്യത്തെ ആദ്യ നഗര പൊതുഗതാഗത റോപ്പ് വേ ആരംഭിക്കുന്നത് എവിടെയെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Varanasi, option B Nagpur, option C Chennai, option D Gurugram. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. എവിടെയാണ്? വാരണാസിയിലാണ് രാജ്യത്തെ ആദ്യ നഗര പൊതുഗതാഗത റോപ്പ് വേ ആരംഭിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ ഉഷ്ണതരംഗത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ മുംബൈ ഹൈക്കോടതി, ഓപ്ഷൻ ബി മദ്രാസ് ഹൈക്കോടതി, ഓപ്ഷൻ സി സിക്കിം ഹൈക്കോടതി, ഓപ്ഷൻ ഡി രാജസ്ഥാൻ ഹൈക്കോടതി. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഏതാണ്? രാജസ്ഥാൻ ഹൈക്കോടതിയാണ് അടുത്തിടെ ഉഷ്ണതരംഗത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട ഹൈക്കോടതി. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.